ആ ഖാർഗെ എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറയല്ലോ അവരധികാരത്തിൽ വരുമെന്ന്. ഒന്ന് ആലോചിച്ച് ചെയ്യും. അപ്പൊ ഒരു കേജ്രിവാൾ ഒരു നൂറ് കോടി രൂപ കട്ട, നൂറ്റി ഇരുപത് കോടി രൂപ കട്ട ഒരുത്തനെയാ വലിയ നേതാവായിട്ട് കിടന്നത്. അയാൾക്ക് എത്ര സീറ്റ് കിട്ടാന്? അയാൾ പറയുന്ന മടയത്ര മോദിക്ക് പത്ത് ഗ്യാരണ്ടി ഉണ്ട്, എന്റെ പത്ത് ഗ്യാരണ്ടി അത് എന്നതാ? ആ പെണ്ണുങ്ങളെ പെണ്ണുങ്ങളാന്ന് വിളിക്കുക, ആണുങ്ങളെ ആണുങ്ങളാന്ന് വിളിക്കുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഗ്യാരണ്ടി ആയിട്ട് ഓരോ പൊട്ടന്മാരിറങ്ങിയ
ശ്രീ പി സി ജോർജിന് മൂന്ന് ദിവസമേ ഉള്ളൂ ഇലക്ഷൻ റിസൾട്ട് വരെ. താങ്കളുടെ അഭിപ്രായത്തിൽ കേരളം എങ്ങോട്ടാണ് ഇനി കാറ്റ് വീശാൻ പോണത്?
കേരളം അങ്ങോട്ട് കാറ്റ് വീശിയിട്ട് കാര്യമില്ല. ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ party L D F U D F എല്ലാം ഒരേ മാനസിക നിലയിൽ തന്നെ പോവുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ പിണിയാളുകളായി മാറിയിരിക്കുകയാണ്. ഇവരെവിടെ പോയിട്ടും കാര്യമില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഈ കാര്യങ്ങളൊക്കെ ജനം മനസ്സിലാക്കി വരുന്നുണ്ട്. മോദി എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ലോകത്തിന് മുമ്പിൽ ഭാരതത്തെ ഏറ്റവും വലിയ നിലയിലാക്കിയിരിക്കുക. ഇത് മനസ്സിലാക്കി നിഷ്പക്ഷമായ മനുഷ്യൻ മുഴുവൻ ഇപ്പൊ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇവിടെ അക്കൗണ്ട് തുറക്കും, കേരളത്തിൽ ഒരു സംശയവും വേണ്ട.
എത്ര സീറ്റ് തുറക്കുമെന്നാണ് താങ്കളുടെ അഭിപ്രായം?
കോൺഗ്രസ് മൂന്ന് സീറ്റ് ബി ജെ പി കിട്ടുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ആ സീറ്റ് ആ സീറ്റ് ഏതൊക്കെ?
അതായത് തിരുവനന്തപുരം,
ഉം.
തിരുവനന്തപുരം, പത്തനംതിട്ട, തൃശ്ശൂർ ഈ മൂന്ന് സീറ്റും കിട്ടുമെന്നാണ് എന്റെ ഉറച്ച വിശ്വാസം.
പത്തനംതിട്ടയിൽ ഉറപ്പാണോ താങ്കൾക്ക് ഇപ്പം ബി ജെ പി വിജയിക്കുമെന്ന്?
ആ നൂറ് ശതമാനം ഉറപ്പില്ല. കാരണം എന്താന്ന് ചോദിച്ചാൽ ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അറിയില്ല. ഇലക്ഷൻ ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് പബ്ലിസിറ്റി ഞാൻ ചോദിച്ചൊന്നുമില്ല സീറ്റ്, അങ്ങനെ പബ്ലിസിറ്റി ഇവിടെ വന്നു. സ്വാഭാവികമായി മുഴുവൻ മനുഷ്യൻ നമുക്ക് അനുകൂലമായ നിലപാട് സി പി എമ്മിന്റെ പോലും പല മെമ്പർമാരും വിളിച്ച് എന്നോട് പറഞ്ഞു സ്ഥാനാർത്ഥി ഞങ്ങൾ പിന്തുണയാണ് കോൺഗ്രസ്. അങ്ങനെ വലിയൊരു പിന്തുണ എന്ന് വന്ന സാഹചര്യത്തിലാണ് ശ്രീ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായിട്ട് വന്നത്. സ്വാഭാവികമായി എന്നോട് സ്നേഹമുള്ള ആളുകളെല്ലാം മരിച്ച് വീട്ടിൽ കയറി. പക്ഷേ ഞാൻ രണ്ട് അല്ലെ മൂന്ന് ദിവസം കഴിയുമ്പോൾ മരിച്ചങ്ങ് ഇറങ്ങി അനിൽ ആന്റണിക്ക് വേണ്ടി. ഓരോ വാർഡ് ബേസിൽ ഞാൻ പോയി പ്രസംഗിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് സ്നേഹം ഉണ്ടായിരുന്ന മനുഷ്യൻ മുഴുവൻ അനിൽ ആന്റണിക്ക് വോട്ട് ചെയ്തു. അതോടുകൂടി അനിൽ ആന്റണി ജയിക്കാൻ പോയി, യാതൊരു തർക്കവും വേണ്ട. അനിൽ ആന്റണി ഇത്തവണ പത്തനംതിട്ട പാർലമെന്റിൽ നിന്ന് പോയിരിക്കുമ്പോൾ സംശയം വേണ്ട.
അല്ല, ഈ ഇന്ത്യ മുന്നണി പറഞ്ഞു വെച്ചാൽ കേന്ദ്രത്തിൽ ഒരിക്കലും ഇനി മോദി സർക്കാർ വരില്ല എന്നൊരു അഭിപ്രായമുണ്ട്. അത് നടക്കാൻ ചാൻസ് ഉണ്ടോ?
വല്ലവനും വിവരക്കേട് പറയുന്നതിൻ്റെ അകത്ത് മലയാളി വാർത്ത ഇടപെടേണ്ടത് എന്തൊരു മടയത്ര ഊളത്തര പറയുന്നത്. ആ ഖാർഗെ എന്ന് പറഞ്ഞ കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറയല്ലോ അവരധികാരത്തിൽ വരുമെന്ന്. ഒന്ന് ആലോചിച്ച് ചെയ്യും. അപ്പൊ ഒരു കേജ്രിവാൾ ഒരു നൂറ് കോടി രൂപ കട്ട, നൂറ്റി ഇരുപത് കോടി രൂപ കട്ട ഒരുത്തനെയാ വലിയ നേതാവായിട്ട് കിടന്നത്. അയാൾക്ക് എത്ര സീറ്റ് കിട്ടാന്? അയാൾ പറയുന്ന മടയത്ര മോദിക്ക് പത്ത് ഗ്യാരണ്ടി ഉണ്ട്, എന്റെ പത്ത് ഗ്യാരണ്ടി അത് എന്നതാ? ആ പെണ്ണുങ്ങളെ പെണ്ണുങ്ങളാന്ന് വിളിക്കുക, ആണുങ്ങളെ ആണുങ്ങളാന്ന് വിളിക്കുക എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഗ്യാരണ്ടി ആയിട്ട് ഓരോ പൊട്ടന്മാരിറങ്ങിയ അതിന്റെ പുറകെ കേരളത്തിൽ അത് വേറെ എവിടെയെങ്കിലും ആളെ കിട്ടുമോ? ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന് കിട്ടുന്ന സീറ്റ് എത്രയാ? കഴിഞ്ഞ തവണ അമ്പത് നയിച്ചിട്ട് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയില്ലല്ലോ. പിന്നെ മോദിയുടെ ഔദാര്യം കൊണ്ടുള്ള പ്രതിപക്ഷ നേതാവെന്നല്ലേ പറഞ്ഞു കൊണ്ടു നടന്നത്. ഇത്തവണ യാതൊരു, ഞാൻ ചോദിക്കട്ടെ, നൂറ് സീറ്റ് കോൺഗ്രസ് കിട്ടുന്ന കാണിച്ചു തരാമോ? എവിടെയെങ്കിലും പറ, എവിടെ ഉണ്ട്? ആ അമ്പത് സീറ്റ് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കല, അറുപത് സീറ്റ് പോരെ, ബാക്കി എവിടെ ഒത്തുവപ്പിക്കും? ഈ ഒന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് സീറ്റ്, അമ്പത് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാരില്ലേ ഇപ്പൊ പകുതിയിലൊന്ന് കൂടുതൽ വേണമല്ലോ.
അതെ.
എവിടുന്ന് കിട്ടും? എവിടുന്ന് ഉണ്ടാവും? അത് തർക്കമില്ലാത്ത കാര്യമാണ്. ചുമ്മാ പറഞ്ഞു കൊടുക്കൽ. ഇവിടെ പിണറായി വിജയനും ആ വി ഡി സതീശനും കൂടെ ഒരുമിച്ച് ഞങ്ങൾ ഒന്നാന്ന് പറഞ്ഞിട്ട് കാര്യം ഇവിടെ അടി വെക്കുക. എന്തൊരു നാണക്കേട്. അവരുടെ നേതാവ് ആരാ? പ്രധാനമന്ത്രി ഇന്ത്യ മുന്നണി കിട്ടിയാൽ ആരാണ് ആരാണ് പ്രധാനമന്ത്രി പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റുകയല്ലോ. ഇതുപോലെ ചടമലാറ്റ് മുന്നേറി കിടക്കുന്നവർക്ക് മനുഷ്യന്മാർ വോട്ട് ചെയ്യും. ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ഭാരതം, ആ ഭാരതത്തെ ലോകശക്തി മുമ്പിൽ അഞ്ചാമത്തെ സാമ്പത്തിക രാഷ്ട്രമാക്കി ഉയർത്തിയ മോദി എന്ന് പറയുന്ന വലിയ മനുഷ്യന് അനുകൂലമായി ജനം തിരിഞ്ഞിരിക്കുകയാണ്. ജനം മുഴുവൻ അവിടെ വോട്ട് ചെയ്യും, യാതൊരു സംശയം വേണ്ട. മൂന്നാം തവണയും ബഹുമാനായ മോദി എന്ന് പറയുന്ന മഹാനായ നേതാവ് മോദിജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോവാണ്. ആരും പുറകെ നടന്ന് വിഷമിച്ചിട്ട് ഒരു കാര്യമില്ല. വെറുതെ കുശുമ്പ് പറഞ്ഞു നടക്കാന്നുള്ളതിന് ഒരു ഗുണവുമില്ല. അതാണ് എനിക്ക് തോന്നുന്നത്.
നന്ദി ശ്രീ പി സി ജോർജ്.